Hello guys, welcome to my another video. അപ്പോൾ പുതിയൊരു വീട് പണിയുമ്പോൾ എന്ത് സിറ്റൗട്ടാണ് വേണമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നില്ല. Open sit out, open sit out, open sit out. ഹാ, മുറ്റത്ത് കുറച്ച് ചെടി, ബോക്സിൽ കുറച്ച് ചെടി, ഓപ്പൺ സിറ്റ് ഔട്ട്. പിന്നെ ദേ ആ അരുവിലായിട്ട് ഒരാട്ടുകെട്ടിൽ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സ്വപ്നങ്ങൾ മാത്രമേ ഞാൻ കണ്ടിരുന്നുള്ളൂ. പക്ഷേ കുറച്ച് കാലം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഓപ്പൺ സിറ്റ് ഔട്ടിൽ പുതിയ അവകാശികളെത്തി ഗൈസ്. മറ്റാരുമല്ല, തെരുവ് നായ്ക്കൾ. ഇതുപോലെ ഓപ്പൺ സിറ്റ് ഔട്ട് പണിഞ്ഞിട്ടിട്ട് എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് കൂടി ഉള്ളതാണ് കേട്ടോ. ഉജാല വെള്ളവും കളറ് വെള്ളവും പാറ്റ ഗുളികയും ഒക്കെ കലക്കി കലക്കി തേച്ചിട്ടും ഒരു തരത്തിലും പട്ടിശല്യം കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. ഓപ്പൺ സിറ്റ് ഔട്ടിന് അതിൻ്റെ ഒരു ആഠ്യത്വവും പ്രമാണിത്വവും ഒന്ന് വേറെ തന്നെയാണ്. പക്ഷേ തെരുവ് നായ്ക്കൾ വന്നിട്ട് അഞ്ചാലും മുഞ്ചാലും കിടന്ന് ഉറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്ക് വീട്ടിലുള്ളവരുടെ സ്വഭാവം മാറും. അവർ പയ്യെ, അന്നേ ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് നമുക്ക് ഈ ഓപ്പൺ സിറ്റൗട്ട് വേണ്ട വേണ്ട വേണ്ടാന്ന്. പക്ഷെ കേട്ടില്ല. അതെങ്ങനെയാ, മൂത്തോറ് ചൊല്ലും മുതു നെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുക എന്നാണല്ലോ സ്വാഭാവികം. പക്ഷേ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ എൻ്റെ നിലനിൽപ്പിന് തന്നെ അതൊരു പ്രശ്നമാകുമെന്ന് തോന്നിയപ്പോൾ കുറേ പരിഹാരങ്ങൾ ഞാൻ തപ്പി. അങ്ങനെ കുറേ റിസർച്ചുകൾക്കൊരു ഒടുവിൽ ഞാൻ അത് കണ്ടെത്തുകയാണ് സുഹൃത്തുക്കളെ, കണ്ടെത്തുകയാണ്. സോ ഇതാണ് നമ്മ പറഞ്ഞ സാധനം, LED colour rotating lamp. ഈ കുന്നം വെച്ചപ്പോൾ പട്ടി പോകൂടെ എന്നായിരിക്കും നിങ്ങളുടെ സംശയം. അറിയില്ല ഗൈസ്, പക്ഷേ 3-4 ദിവസം കൊണ്ട് ഇവിടെ പട്ടിയുടെ ശല്യമൊന്നും ഇല്ല കേട്ടോ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാത്രിയുടെ രണ്ടാം യാമങ്ങൾ കഴിയുമ്പോൾ, അതായത് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ബാക്കി ലൈറ്റുകളെല്ലാം നൈസായിട്ടങ്ങ് ഓഫ് ചെയ്യണം ഗൈസ്. എന്നിട്ട് നമ്മുടെ മെയിൻ ലൈറ്റ് അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ലൈറ്റ്. ഇത് കാണുന്നില്ലല്ലോ. ആ, ഇതാണ് കേട്ടോ നമ്മുടെ ലൈറ്റ്. 2-3 ദിവസമായിട്ട് നമ്മുടെ വീട്ടിലെ പട്ടിയുടെ ശല്യമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കുറയ്ക്കുന്ന ഒരു കിടിലൻ ലൈറ്റാണത്. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. പരീക്ഷിച്ചിട്ട് പാഴായി പോവുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് കമൻറ്റിൻ്റെ അടിയിൽ യൂട്യൂബ് ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് തെറിയൊന്നും വിളിക്കരുത്. ഞാൻ പിന്നെ യൂട്യൂബ് ചാനൽ നിർത്തിയിട്ട് പോകും എന്നൊന്നും ഞാൻ പറയില്ല. എന്നാലും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, നഷ്ടമൊന്നുമില്ല. ഒരു 150 രൂപയുടെ കേസേ ഉള്ളൂ. ഇതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ഗൈസ്. പക്ഷേ ചക്ക വീണു മുയൽ ചത്തു, ആ ഒരു തിയറിയാണ് ഞാനിവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്കും പ്രയോഗിക്കാം, നഷ്ടമൊന്നുമില്ല. ഒരു 150 രൂപയുടെ കാര്യമുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഒരു 10 പേരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചേക്കണം. അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ ഗൈസ്. അപ്പോൾ ഗുഡ് നൈറ്റ്.